ഏകാന്തമായ കടൽ തീരങ്ങളോടാണ് അവൾക്ക് വല്ലാത്ത പ്രണയം. ചിന്തകൾ കൊണ്ട് ഒരായിരം തിരമാലകളെ സൃഷ്ടിച്ച് അനന്തമായ കടലിലേക്ക് നോക്കിയിരിക്കും. തിരവന്ന് പാറക്കെട്ടിലിടിച്ച് ശരീരം നനയ്ക്കുമ്പോൾ മനസ്സിലെ ചിന്തകൾ അടർന്നു വീഴും. റേഡിയോ ലൈമിൽ ഇന്നത്തെ ഹൃദയപൂർവ്വം തുടങ്ങുന്നത് നമ്മുടെയൊക്കെ ഏകാന്ത നിമിഷങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഏകാന്തതയുടെ മടുപ്പിക്കുന്ന എന്നാൽ വളരെ സുഖമുള്ളതുമായ കഥകൾ പറഞ്ഞും ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ജൂലി ഗണപതി. ഒരു മനുഷ്യൻ എപ്പോഴാണ് ഏകാന്തതയുടെ കൂട്ടുകാരിയാകുന്നത്? ഏകാന്തതയെ വല്ലാതെ സ്നേഹിച്ച് ചുറ്റുമൊരു മതിൽ തീർത്ത് തന്നിലേക്ക് ചുരുങ്ങുന്നത് എപ്പോഴാണ്? പലർക്കും പല കാരണങ്ങളാകുമല്ലേ? ചിലപ്പോൾ വീട് വിട്ട് വലിയ നഗരങ്ങളിലേക്കുള്ള കൂടുമാറ്റം, ചിലപ്പോൾ തന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന തോന്നലാകാം, ചില പേരുടെ അകൽച്ചയാകാം, ചിലരുടെ വിടപറച്ചിലാകാം, അങ്ങനെ പല പല കാരണങ്ങളാകാം. ചിലരുടെയൊക്കെ ജീവിതത്തിൽ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ചില ഏകാന്ത നിമിഷങ്ങൾ സുഖമുള്ളതാണ്. പലർക്കും അങ്ങനെയൊരു ശീലമുണ്ട്. ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ടി വി കാണുമ്പോൾ, ബസ്സിലോ ട്രെയിനിലോ സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴൊക്കെ മനസ്സൊരു ഏകാന്ത തീരത്തേക്ക് ഒഴുകിപ്പോകും. നമ്മുടെ ചെവിയിൽ സുന്ദരമായൊരു പാട്ടുകൂടി മൂളുന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. നമ്മൾ അറിയാതെ തന്നെ ഏകാന്തതയെ വല്ലാതെ പ്രണയിച്ചു പോകും. ചിലരുടെ ഏകാന്ത നിമിഷങ്ങളിൽ ഒരു കുഞ്ഞു പൂവ് കൊണ്ട് ഒരു വസന്തമൊരുക്കുന്നവരും ഒരു കരിയില കൊണ്ട് ഒരു കൊടുംവേനൽ തീർക്കുന്നവരുമുണ്ട്. എത്ര വസന്തത്തെ സ്വപ്നം കണ്ടാലും എത്ര വസന്തത്തിലേക്ക് പറന്നു പോയാലും പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ദൈർഘ്യം കൂടിക്കൂടി ഈ കിളിപോയ അവസ്ഥയാകരുതെന്ന് മാത്രം. അപ്പോഴാണ് നമ്മൾ ഏകാന്തതയുടെ അടിമകളാകുന്നത്. ആ അവസ്ഥയിൽ നമ്മളെല്ലാം മറന്ന് ഒരു സിഗരറ്റ് തുമ്പിൽ നിന്നും പോകുന്ന പുകച്ചുരുൾ പോലെയാകും. അത്രയും ദൂരത്തേക്ക് നമ്മൾ പോകരുത്. വെറുതെ ഇരുന്ന് ചിന്തിച്ച് വേനൽ തീർക്കുന്നവരിലാണ് വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരു കാര്യവും കാണില്ല, ചിന്തകളുടെ പ്രശ്നങ്ങൾ മാത്രമായിരിക്കും. നനഞ്ഞ മണ്ണിലൂടെ നടന്നു പോയാൽ പോലും സ്വന്തം കാൽപ്പാടുകൾ അവർക്ക് കാണാൻ കഴിയില്ല. ഒരു മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം പോലും അവരെ കാട്ടുതീ പോലെ പൊള്ളിക്കും. അത് നഷ്ടപ്പെടലിൻ്റെ അവസ്ഥയാണ്. മേഘശകലങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് ഊർന്നിറങ്ങുന്ന ഓരോ മഴത്തുള്ളിയുടെയും സ്വപ്നമാണ് അനന്തമായി പതഞ്ഞൊഴുകുന്ന ഒരു കാട്ടരുവി. ചിലർ സ്വന്തം ഇടങ്ങളിൽ കുറച്ച് സമയമെങ്കിലും മനസ്സിനെ തുറന്നുവിട്ട് ഏകാന്തമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതവരുടെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. ഭൂമിയോളം കൊമ്പ് താഴ്ത്തി പൂക്കൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു മരക്കൊമ്പിലിരുന്ന് സ്വപ്നം കാണുന്ന സുഖം. ഏറ്റവും ഉയർന്ന ചില്ലയിലൂടെ നീലനിലാവ് ഒഴുകിയിറങ്ങി ഓരോ പൂക്കളിലും തുളുമ്പി നിൽക്കും. ദൂരെ നിന്ന് നോക്കിയാൽ നിലാവ് പൂത്തു നിൽക്കുന്നൊരു പൂമരം പോലെ തോന്നും. നക്ഷത്രങ്ങൾ പെയ്തിറങ്ങാൻ കൊതിക്കുന്ന രാത്രിയിൽ കോർത്തു പിടിക്കാൻ ഒരു വിരൽത്തുമ്പ് തേടി മനസ്സ് അലഞ്ഞു നടക്കും. ഇത്തരം സ്വപ്നങ്ങളുടെ ഏകാന്തതയിലേക്ക് കുറച്ചു നേരം പോയിരിക്കുന്നത് നല്ലതാണല്ലേ? അത് നമുക്ക് കുറച്ച് സന്തോഷവും ഉണർവുമൊക്കെ തരും.
വെയിൽ വീണ് കിടക്കുന്ന പുൽനാമ്പിലേക്ക് പൊടിമഴ പൊഴിയുന്നത് കാണുന്നതിൻ്റെ സുഖം. വളരെ തിരക്കുകളുള്ള ഈ ജീവിതത്തിൽ കുറച്ച് സമയമെങ്കിലും ഏകാന്തമായിരിക്കാൻ കഴിയുന്നത് നല്ലതാണ്. ആ സമയത്ത് നമ്മളെന്ന വ്യക്തിയെ സ്വയം വിലയിരുത്തുവാനും നമ്മളുടെ പ്രശ്നങ്ങളെ സ്വയം പരിഹരിക്കുവാനും കഴിയും. നമ്മുടേതായ ലോകത്തിലേക്ക് നമ്മൾ കുറച്ചുനേരം മാറിയിരിക്കുമ്പോൾ നമ്മുടെ ചില ആശയങ്ങളെ വളർത്തിയെടുക്കുവാനും നമ്മുടെ സൃഷ്ടിപരമായ കാര്യങ്ങളിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള ചിന്തകൾ ഉടലെടുക്കും. ഏകാന്തത എന്ന് പറയുമ്പോൾ വളരെ ശാന്തവും സമാധാനപരവുമായ അന്തരീക്ഷമാണ്. ഓരോ മനുഷ്യനും അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് ഏകാന്തത ഒരാൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് പറയുവാൻ കഴിയുന്നത്. അനാവശ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിശ്രമം ലഭിക്കുമ്പോൾ മനസ്സിന് സമാധാനവും സുഖവും ലഭിക്കുന്നു. ചില മാനസിക സംഘർഷങ്ങൾ നിൽക്കുന്ന ചിലരോട് നമ്മൾ പലപ്പോഴും പറയാറില്ലേ, നീ കുറച്ചു നേരം വിശ്രമിക്ക്, കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്ക് എന്നൊക്കെ. അപ്പോൾ അവരുടെ മനസ്സൊന്ന് ശാന്തമാക്കും. ചിലരാണെങ്കിൽ പ്രശ്നങ്ങളുടെ ഒരു ചെറിയ കാട്ടിലായിരിക്കും നിൽക്കുന്നത്. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നടന്ന് നടന്ന് കൊടുങ്കാട്ടിലേക്ക് കയറിപ്പോകും. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. വഴിയറിയാതെ അതിനുള്ളിൽ കിടന്ന് വട്ടം തിരിയും. അതാണ് ഏകാന്തത ഓരോ മനുഷ്യനിലും സൃഷ്ടിക്കുന്ന അനുഭവങ്ങൾ പലതാണ്. ഒരു വേനലിലും തോൽപ്പിക്കാൻ കഴിയാതെ വളരെ ആരോഗ്യത്തോടെ ഒരുപാട് ശാഖകളുമായി വളർന്നു നിൽക്കുന്നൊരു മരം പെട്ടെന്നൊരു ദിവസം ഇലകളൊക്കെ വാടിക്കൊഴിയാൻ തുടങ്ങുന്നു. ഒരു വിഷാദരോഗം ബാധിച്ച പോലെ ഇലകളെല്ലാം പോയി ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുന്നു. അതിന് പ്രണയജലം നൽകിയിരുന്നൊരു പുഴ വഴിമാറി ഒഴുകിയിരിക്കുകയാണ്. വേരുകൾ എത്ര ദൂരേക്ക് നീട്ടിപ്പിടിച്ചാലും എത്താത്ത അകലത്തിലേക്ക് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഏതൊരു മരവും ഏതാഴത്തിലേക്ക് പോയാലും ഒരു പുഴയെ കണ്ടെത്തും. അതിൽ കാലുറപ്പിച്ചായിരിക്കും പിന്നീടുള്ള വസന്തകാലങ്ങൾ. പുഴയോടുള്ള പ്രണയത്തിൽ വിരിയുന്ന പൂവുകൾ അന്തരീക്ഷത്തിൽ തീപാറി നിൽക്കും. നമ്മൾ ഈ പ്രണയപ്പൂക്കൾ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. ചില മനുഷ്യരിലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില ആഘാതങ്ങൾ അവരെ വിഷാദത്തിന് അടിമകളാക്കും. സാമ്പത്തിക പ്രശ്നങ്ങളോ ജോലി പ്രശ്നങ്ങളോ ആത്മവിശ്വാസക്കുറവോ അങ്ങനെ എന്തുമാകാം. കൂടുതലും പ്രണയത്തകർച്ചകളാണ് പലരെയും ഏകാന്തതയുടെ അപാരതീരങ്ങൾ പാടിക്കുന്നത് അല്ലേ? കണ്ട സ്വപ്നങ്ങളെയും പറഞ്ഞ കഥകളെയും എന്തു ചെയ്യണമെന്നറിയാതെ ചിറകടിച്ചു പോകുന്ന ഓരോ നിമിഷങ്ങളെയും നോക്കി പ്രേമത്തിൻ്റെ നിറങ്ങളെയും മണത്തെയും തുടച്ചു നീക്കാനാകാതെ വഴിമായ്ക്കപ്പെട്ട ഏതോ വിജനതയിൽ നിൽക്കും. ആ അവസ്ഥയിൽ നമ്മൾ എത്ര ദൂരം നിൽക്കുന്നുവോ അതിൻ്റെ ഇരട്ടിയായി നമ്മൾ ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഇത്തരം അവസ്ഥകളിൽ ഏകാന്തതയെ പ്രണയിക്കാൻ നിൽക്കണ്ട, അത് നമുക്ക് പണി തരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്ത് നമ്മുടെ നല്ല സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാം, ധ്യാനിക്കാം, നല്ല പുസ്തകങ്ങൾ വായിക്കാം, വിരഹമില്ലാത്ത നല്ല സിനിമകൾ കാണാം, ശോകമൊട്ടുമില്ലാത്ത പാട്ടുകൾ കേൾക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാകും. അത് നമ്മുടെ ഏകാന്തതയെ ഇല്ലാതാക്കും. ഇന്നലകൾക്ക് മുന്നേയുള്ള പലതിനെയും മറക്കുക, അത് വെറുമൊരു ശലഭമായിരുന്നു എന്ന് തിരിച്ചറിയുക. നമ്മുടെ അരികത്ത് വന്നിരുന്ന് നമ്മളെ കൊതിപ്പിച്ചിട്ട് കൈനീട്ടി തൊടാൻ ചെല്ലുമ്പോൾ അകലേക്ക് പറന്നു പോകുന്നൊരു ശലഭം. നമുക്ക് സ്വയം ആ ഏകാന്തതയെ മറികടക്കാൻ പറ്റില്ല എങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടണം. അവിടെ നമ്മൾ ഒരു കിനാവ് പോലെ എല്ലാം മറക്കും.
നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൽ നമ്മൾ കണ്ടെത്തുന്ന പരിഹാരങ്ങളുമൊക്കെ മറ്റുള്ളവരുമായി നമ്മൾ പങ്കുവെക്കുമ്പോൾ അവരും അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ അവർക്കും നമ്മുടെ അനുഭവം ഒരു പ്രചോദനമാകും. അല്ലെങ്കിൽ അത്തരം സാഹചര്യത്തിൽ നിന്നും അവർ ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കും. ഏകാന്തത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതിനെ മറികടക്കാൻ നമ്മൾ പഠിക്കുക തന്നെ വേണം. ചിലരൊക്കെ ചില ഏകാന്തവാസം സ്വയം തിരഞ്ഞെടുക്കുന്നതാണ്. അത് അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും വേണ്ടിയാണ്. ചിലർ സാഹചര്യം കൊണ്ട് അങ്ങനെ ആകുന്നവരുണ്ട്. അവർക്ക് സ്വയം കൂടുതൽ തിരിച്ചറിയാനും കൂടുതൽ നന്നാവാനും പറ്റും. ഏകാന്തത എപ്പോഴും കുറഞ്ഞ കാലയളവിലേക്ക് ചുരുക്കുന്നതാണ് നല്ലത്. അത് ദീർഘമായി പോയാൽ പല മാനസിക പിരിമുറുക്കങ്ങളും മനോവിഷമതകളും വന്നു ചേരും. അതുകൊണ്ട് നമ്മുടെ ഏകാന്തതകളെ നമുക്ക് ആഘോഷിക്കാം. തൊട്ടാവാടികൾ കണ്ണടച്ച് തുറക്കുന്നത് പോലെ നമ്മളും നമ്മുടെ പ്രശ്നങ്ങളിൽ മെല്ലെ ഒന്ന് കണ്ണടച്ച് തുറക്കുക. നമ്മുടെ മനസ്സിൽ ശൂന്യമായൊരിടം ഉണ്ടാകരുത്. എല്ലാ കോണിലും ഗസലുകൾ പൂക്കണം. പാളം കണ്ടറിഞ്ഞോടുന്ന തീവണ്ടി പോലെ നമ്മൾ മുന്നോട്ട് പായണം. കിട്ടാതെ പോയതൊക്കെ നമ്മുടേതല്ല എന്ന് വിശ്വസിക്കണം. പണിതീരാത്ത വീട് പോലെ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. ഏകാന്തതകൾ അതിനുവേണ്ടിയുള്ള ഇടങ്ങളാകണം. നമ്മളെ തകർക്കാനും നമ്മളെ ഇല്ലാതാക്കാനും പലർക്കും കഴിയും. പക്ഷേ നമ്മളെ ഉയർത്താൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. ചിന്തകൾ കൊണ്ട് ഒരു മുൾക്കാട് തീർത്താലും ഇറങ്ങി വരാൻ ഒരു വഴി വെട്ടിയിട്ടുണ്ടാകണം. എവിടെയും തോറ്റുകിടക്കാൻ മനസ്സില്ലാത്തൊരു കുട്ടിയുടെ വാശി എപ്പോഴും നമ്മളിൽ ഓടിക്കളിക്കണം. ഏകാന്തത ഒരു ഒറ്റപ്പെട്ട രാജ്യം പോലെയാണ്. അവിടെ മനോഹരമായ താഴ്വരകളും പുഴകളും സൃഷ്ടിക്കുന്നതും ഇരുണ്ട പ്രഭാതങ്ങളും നിറംപോയ സന്ധ്യയും ഒരുക്കുന്നതും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഏകാന്തതകളിൽ നമുക്ക് മധുരമുള്ള സ്വപ്നങ്ങൾ കാണാം. ഇനിയും പറയാൻ ഒരുപാട് വിശേഷങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് താൽക്കാലികമായി ഞാൻ വിട പറയുന്നു. ഇത്രയും സമയം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. അടുത്തയാഴ്ച ഇതേ സമയം പുതിയ വിശേഷങ്ങളുമായി നമ്മൾ കേട്ടുമുട്ടും. ഇപ്പോൾ കേട്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.